പുനലൂർ ശ്രീനാരായണ കോളേജിൽ ബികോം ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡിയെ അകാരണമായി സ്ഥലം മാറ്റിയതിനെതിരെ ബികോം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. ബികോം ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡിയായ അധ്യാപകനായ വിജുമോനെയാണ് കോളേജ് പ്രിൻസിപ്പൽ ഇടപെട്ട് സ്ഥലം മാറ്റിയത് എന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. ഇതിനെതിരെയാണ് ബികോം വിദ്യാർത്ഥികൾ സംഘടിച്ച് ക്ലാസുകൾ ബഹിഷ്കരിച്ച് സമരം ചെയ്തത്.
ഒരു തീരുമാനമായിട്ടില്ല.
ഇനി വരുമ്പോ നിങ്ങളോട് വരും, മിക്കവാറും ഇന്ന് വരികയോ അല്ലെങ്കിൽ നാളെ തിങ്കളാഴ്ച.
അല്ല,
മാനേജ്മെന്റ് ഇവിടെ വരും.
അല്ല, ഇവിടെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ പ്രിൻസിപ്പൾ എന്തോ ഗുണ്ടായിസം കാണിക്കുന്നത് കാണിച്ചിട്ടില്ല. ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഇറങ്ങിയ വിദ്യാർത്ഥികളെ റോൾ സാർ സാർ റോൾ ഔട്ട് ആക്കിയില്ല.
നിങ്ങള് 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 കാര്യം മനസ്സിലാക്കാതെ റോൾ ഔട്ടാക്കുന്ന ചർച്ചയാണ്.
അല്ല, അത് പറ. ചുമ്മാ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് റോൾ ഔട്ട് ആക്കുന്നത് തെറ്റാ. ആ, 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 അത് സാർ പറയണം.
ടാർഗറ്റ് ചെയ്തില്ല, ഒരു ടാർഗറ്റിംഗും ഇല്ല.
നമ്മുടെ തെളിവുകളുണ്ട് കേട്ടോ.
അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലേ ഉള്ളൂ. ഞാനുള്ള എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഒക്കത്തില്ല.
അല്ലല്ല സാറ്, അത് ചെയ്ത് ഞങ്ങൾ പറയും.
അതൊന്നും നിങ്ങൾ ആവശ്യമില്ല അർത്ഥം പറയാം. ഇല്ലില്ല, അതൊന്നും പറഞ്ഞോണ്ട് വരണ്ട. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ മാനേജ്മെന്റ് എടുത്ത തീരുമാനമാണ്. അതിനിപ്പോ ഞങ്ങൾ ഉത്തരം പറയണമെന്ന് പറയാൻ പറ്റില്ല.
എന്നാ ഉന്നതാധികാരികളെ വിളിക്കും.
പിന്നെ നിങ്ങൾ വീണ്ടും
ഉന്നതാധികാരികളെ വിളിക്കണം.
അത് എവിടെ ഞങ്ങൾ എവിടെ ചെന്ന് വിളിക്കണം?
അപ്പൊ ഇത്ര വിദ്യാർത്ഥികൾ വെറുതെ വന്ന് നിൽക്കുകയല്ലേ?
നിങ്ങളൊന്ന് നിങ്ങൾ ആനന്ദ് പറയുന്ന എനിക്ക് വിളിക്കുന്ന റൈറ്റ് ഇല്ല.
ടീച്ചർ വിളിച്ചു.
കഴിഞ്ഞ വർഷം ഞാൻ പ്രിൻസിപ്പൾ, അപ്പൊ എനിക്ക് വിളിക്കാം. ഇപ്പൊ എനിക്ക് അതിനുള്ള റൈറ്റ് ഇല്ല. ഇത് ഇതിനുള്ള റൈറ്റ് പ്രിൻസിപ്പൾ മാത്രം. പ്രിൻസിപ്പൾ വരുമ്പോ നിങ്ങൾ ഈ കാര്യം പറഞ്ഞോ? നിങ്ങൾ റിട്ടേൺ ആയിട്ടും കൊടുക്കും, റിട്ടേൺ ആയിട്ട് കൊടുക്കും.
അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കോളേജ് ക്യാന്റീൻ അടിയന്തരമായി തുറന്നു നൽകണമെന്ന് വിദ്യാർത്ഥികൾ ശ്രീനാരായണ കോളേജ് പ്രിൻസിപ്പലിനോട് ആവശ്യപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികളുടെ ന്യായമായ ആവശ്യത്തിന് പിന്തുണ നൽകി വിദ്യാർത്ഥികളുടെ കൂടെ നിന്ന് സംസാരിച്ച അധ്യാപകനായിരുന്നു വിജുമോൻ. എന്നാൽ ഇതിഷ്ടപ്പെടാതെ വന്നതോടെ പ്രിൻസിപ്പൽ നേരിട്ടിടപെട്ട് ഈ അധ്യാപകന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ ശുപാർശ ചെയ്യുകയായിരുന്നു എന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം.
ഇപ്പൊ ഞങ്ങളുടെ H B Com department H O D ആയിരുന്നു ബിജുമോൻ സാർ എന്ന് പറഞ്ഞത്. ഇരുപത് ഇരുപത് വർഷത്തോളം ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിന്ന്, ഞങ്ങൾ ഈ ഒരു ആദ്യ വർഷം ചേർന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് ഇരുന്ന ഒരു സാറായിരുന്നു ബിജുമോൻ സാർ. ഒരു കാരണവും ഇല്ലാതെ ഒരു ക്യാൻറ്റീന്റെ പ്രശ്നം വന്നപ്പോ സംസാരിച്ച നിലപാട് മാത്രമേ ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. സാർ എന്ത് പ്രശ്നം വന്നാലും വാ തുറന്ന് പറയുന്നതുകൊണ്ട് ബാക്കി എല്ലാവരും അതൊക്കെ എതിരായിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തത്. നമുക്ക് ഓരോരുത്തർക്ക് അറിയാലോ, വിദ്യാർത്ഥികൾ ഒരുപാട് നാളെ ഇവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സാറിന്, എന്തുകൊണ്ടാണ് സാറിനെ മാത്രം ഒരിടത്ത് ഒറ്റപ്പെടുത്തുന്നത് എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ വ്യക്തമായ ഒരു കാര്യമാണ്. അപ്പോ ഒരു ക്യാൻറ്റീന്റെ പ്രശ്നം വന്ന് പിറ്റേ ദിവസം പിറ്റേ ദിവസം സാറിനെ ട്രാൻസ്ഫർ ചെയ്യാണ്, ചേർത്തലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്നൊരു നിലപാടെടുക്കുകയും സാറ് പോലും അറിഞ്ഞിട്ടില്ല. നമ്മളൊരു ട്രാൻസ്ഫർ എടുക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം അതിന്റെ നിലപാട് എന്താണ്, എന്താണ് ന്യായമായ കാരണം എന്താണ് എന്നുള്ളത് ബാക്കിയുള്ള വിദ്യാർത്ഥികളെ പോട്ടെ, ആ സാറിനെങ്കിലും അറിയിക്കാം. സാറിനെ നമുക്ക് ഇന്നും വിളിച്ച് നമ്മൾ സാറിനെ കോൺടാക്ട് ചെയ്ത് സാറിന് അറിയില്ല എന്താണ് റീസൺ എന്ന് അറിയത്തില്ല. നമ്മൾ അതിനുവേണ്ടിയാ പ്രതിഷേധിക്കുന്നത്. അല്ലാതെ സാറിനെ ട്രാൻസ്ഫർ മാറ്റി എന്തെങ്കിലും കുറ്റം ചെയ്ത സാറാണെങ്കിൽ ഞങ്ങൾ ഒരിക്കലും അതിനുവേണ്ടി പ്രതിഷേധിക്കില്ല. ഒരു ഡിപ്പാർട്ട്മെന്റ് ഫുൾ അതിനുവേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സാറിന്റെ എന്തിനാണ് ട്രാൻസ്ഫർ ചെയ്തത്, അതിനുള്ള നിലപാട് എന്താണ്, അതിനുള്ള ന്യായമായ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ വിദ്യാർത്ഥികൾ ഇവിടെ എല്ലാവരും കൂടി പ്രതിഷേധിക്കുന്നത്.
അതേസമയം അധ്യാപകൻ ബിജുമോനെ മാറ്റാനുള്ള കാരണം എന്തെന്ന ചോദ്യത്തിന് പ്രിൻസിപ്പലിനോ മാനേജ്മെന്റിനോ ഉത്തരമില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. അതേസമയം കോളേജ് ക്യാന്റീൻ വിഷയത്തിൽ ഒരു നടപടിയും കോളേജ് പ്രിൻസിപ്പലോ മാനേജ്മെന്റോ ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു.
നമ്മളെല്ലാ വിദ്യാർത്ഥികളും B Com first second third ഇയറിലെ എല്ലാ വിദ്യാർത്ഥികളും ക്ലാസ്സുകൾ ബഹിഷ്കരിച്ച് ഇറങ്ങിയത്. എല്ലാവരും അവരുടെ സമ്മതപ്രകാരം ഇറങ്ങിയതാണ്. കാരണം എന്തെന്നാൽ ഇവിടെ ക്യാൻറ്റീന്റെ രണ്ട് ഓടളവി പൊട്ടി കീട് കിടന്നു. അത് നമ്മുടെ ബിജിമോൻ സാറ് പറഞ്ഞ് ഇത്രയും ദിവസം ക്യാൻറ്റീൻ അടച്ചിടാൻ പറ്റത്തില്ല, ഇത് തുറന്ന് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. പ്രിൻസിപ്പളിന് അത് ഇഷ്ടപ്പെട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. ബാക്കി സാറന്മാരെല്ലാം പ്രിൻസിപ്പളിന്റെ വാക്കേട്ട് വിദ്യാർത്ഥികളെ ഇവിടെ അടച്ച് അടിച്ചമർത്തിപ്പെട്ട് കിട്ടുന്ന രീതിയാണ്. പക്ഷെ വിജിമോൻ സാറ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിച്ച് ക്യാൻറ്റീൻ ഇത് കണക്ക് തുറന്നു കൊടുക്കണം, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. ടീച്ചറിന് അത് ഇഷ്ടപ്പെട്ടില്ല. ടീച്ചർ ഉടനെ ഉന്നതാധികാരിയെ വിളിച്ച് പറയുക, ഇത് കണക്ക് വിജിമോൻ സാറ് മാത്രം ഇത് കണക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു. സാറിനെ ഉടനെ പിറ്റേ ദിവസം ട്രാൻസ്ഫർ ആക്കി. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു സാറായിരുന്നു. ഫസ്റ്റ് ഇയർ സെക്കൻഡ് തേർഡ് ഇയറിലെ എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ കൂടെ ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതേപോലെ തന്നെ ക്യാൻറ്റീൻ ഇപ്പം ഓഡിറ്റോറിയത്തിന്റെ സൈഡിൽ ഒരു ചെറിയൊരു രണ്ട് ഡെസ്കും ബെഞ്ചും ഇട്ടാണ് ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത്. ഇതൊന്നും ഇവിടുത്തെ അധികാരികളോ മറ്റു പുറത്തുള്ള ആരോ അറിയുന്നില്ല. ഈ എസ് എൻ ട്രസ്റ്റിന്റെ ആൾക്കാരൊക്കെ ഇത് എവിടെ പോയി? ഇവിടെ പ്രിൻസിപ്പൽ ഗുണ്ടായിസമാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മളെ വിദ്യാർത്ഥികളെ അടിച്ചമർത്തുക. എന്തെങ്കിലും കാര്യമായിട്ട് വന്നാൽ ഉടനെ നമ്മളെ നോട്ട് ചെയ്ത് വെച്ചിട്ട് അറ്റൻഡൻസ് ഇല്ലാതെ പുറത്താക്കുന്ന രീതി ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഇല്ല, മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. സാർ ഇരുപത് വർഷത്തോളം നല്ല സർവീസ് ഉള്ള ഒരു സാറാ. നമുക്ക് ഇവിടെ പ്രിൻസിപ്പൾ ആയിട്ടൊക്കെ ഇരുന്നതായിരുന്നു. ഇപ്പൊ പുതിയ പ്രിൻസിപ്പൾ വന്നപ്പം നമ്മൾ എച്ച് ഒ ഡി ആയി മാറിയ ഒരു സാറാണ്. അപ്പൊ ആ സാറിനെയാണ് ട്രാൻസ്ഫർ ചെയ്തത്. ഇത് ബഹിഷ്കരിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുമ്പം ഉണ്ട് ട്രാൻസ്ഫർ. നമ്മളെ ഈ ഒരു കാര്യം കൊണ്ട് ക്യാൻറ്റീന്റെ ഒരു വിഷയവും മറ്റു കാര്യങ്ങളെല്ലാം സാർ ഇവിടെ ചൂണ്ടിക്കാണിക്കും. അപ്പൊ ഈ ടീച്ചറിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ വി- പൂർണ്ണ സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥികൾ ഇതിന്റെ സാറിന്റെ കൂടെ നിന്ന് സംസാരിക്കാൻ വരും. പക്ഷെ ഈ പ്രിൻസിപ്പളിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. പ്രിൻസിപ്പളിന്റെ നയങ്ങളിലൂടെ ഇത് പോകത്തില്ല. പ്രിൻസിപ്പളിന്റെ ഏകാധിപത്യമായ നിലപാട് ഇവിടെ അവസാനിപ്പിക്കണം.
Fox T V news, Punalur.